നമസ്കാരം. തൊഴിലുറപ്പ് ജോലിക്കായി ഒപ്പിട്ട ശേഷം ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങലയ്ക്ക് പോയ 3 മേറ്റുമാർക്ക് സസ്പെൻഷൻ. ഭരിക്കുന്നത് സ്വന്തം പാർട്ടിയാണെങ്കിൽ ഇവിടെ എന്തും നടക്കുമെന്ന ആശ്വാസമായിരുന്നു കേരളത്തിലെ ചില സഖാക്കന്മാർക്കും സഖാത്തികൾക്കും. എന്നാൽ അതിനി വില പോകില്ല എന്നതാണ് നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ റിപ്പോർട്ടിലൂടെ എല്ലാം വ്യക്തമാകുന്നത്. പാർട്ടി പരിപാടിക്ക് ആളില്ലാത്തത് പരിഹരിക്കാൻ വേണ്ടി CPM കൂലിക്ക് ആളെ വയ്ക്കുന്നു എന്ന് മാധ്യമങ്ങൾ പറയുമ്പോൾ മുഖമില്ലാത്ത ചില പ്രൊഫൈലുകളിൽ നിന്ന് ആ വാർത്തയ്ക്ക് കമന്റുകൾ വരാറുണ്ടായിരുന്നു. ആ വാർത്ത വായിച്ചവനെ പച്ചത്തെറി വിളിക്കുന്ന തരത്തിലായിരുന്നു ആ കമന്റ്. ഇവിടെ അങ്ങനെ ഒരു കാര്യം നടന്നിട്ടേ ഇല്ല എന്ന രീതിയിലായിരുന്നു ഇത്തരം കമന്റുകൾ. ഇതെല്ലാം മാധ്യമ സൃഷ്ടി മാത്രമാണെന്ന രീതിയിൽ ആ അന്തം കമ്മികൾ നിരവധി കമന്റും തെറി അഭിഷേകവും നടത്തി. എന്നാൽ അതിനെല്ലാമുള്ള കൃത്യമായ മറുപടിയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിലൂടെ ഉണ്ടായിരിക്കുന്നത്. തൊഴിലുറപ്പ് ജോലിയിൽ തങ്ങൾ ഉണ്ടെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച അതിബുദ്ധിമാന്മാരായ സഖാത്തികൾക്ക് സസ്പെൻഷൻ കിട്ടിയിരിക്കുന്നു. അതും ഒരു വർഷം. 3 മേറ്റുമാരുടെയും 70 തൊഴിലാളികളുടെയും ആ ദിവസത്തെ വേതനം കുറയ്ക്കണം എന്നും ഈ ഓംബുഡ്സ്മാൻ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കോൺഗ്രസും BJPയും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. പത്തനംതിട്ടയിലെ പള്ളിക്കൽ പഞ്ചായത്തിലെ 3 മേറ്റുമാരെയാണ് ഒരു വർഷത്തേക്ക് ഇത്തരത്തിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഹാജർ രേഖപ്പെടുത്തി ഫോട്ടോ എടുത്ത ശേഷം ഡിവൈഎഫ്ഐയുടെ മനുഷ്യച്ചങ്ങലയ്ക്ക് വേണ്ടി മേറ്റുമാരും തൊഴിലാളികളും പങ്കെടുക്കാൻ പോയി. ജനുവരി 20-ന് പള്ളിക്കൽ പഞ്ചായത്തിലെ 20-ാം വാർഡിൽ നടന്ന സംഭവമാണിത്. 3 സൈറ്റുകളിൽ നിന്നായി 70ഓളം തൊഴിലാളികൾ പ്രവൃത്തി സ്ഥലത്തെത്തി NMMS മുഖേനയും മാസ്റ്റർ റോൾ വഴിയും ഹാജർ രേഖപ്പെടുത്തിയ ശേഷം മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുക്കാൻ പോകുകയായിരുന്നു എന്നതാണ് പരാതി. തൊഴിലുറപ്പ് ജോലിക്ക് മേൽനോട്ടം വഹിക്കേണ്ട 3 മേറ്റുമാർ ഉൾപ്പെടെയാണ് ഹാജർ രേഖപ്പെടുത്തി ജോലി ചെയ്യാതെ മനുഷ്യച്ചങ്ങലയ്ക്ക് പങ്കെടുത്തിരുന്നത്. തുടർന്ന് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ സംഭവം നടന്നിട്ടുണ്ട് എന്നത് വ്യക്തമായി. എന്നിട്ടും ആരോപണ വിധേയരായ മേറ്റുമാരെ ട്രെയിനിങ്ങിൽ പങ്കെടുപ്പിച്ചു എന്നും നിയമപ്രകാരം പ്രവൃത്തി ചെയ്ത തങ്ങളെ ഒഴിവാക്കിയെന്നുമാണ് ചില മേറ്റുമാർ പരാതി നൽകിയത്. CPM ഭരിക്കുന്ന പഞ്ചായത്തിൽ വാർഡ് മെമ്പറുടെ ഇഷ്ടപ്രകാരം മാത്രമായിരുന്നു ട്രെയിനിങ്ങിന് പോകേണ്ട മേറ്റുമാരുടെ പട്ടിക തയ്യാറാക്കിയതെന്നും ഓംബുഡ്സ്മാന് നൽകിയ പരാതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പരാതിക്കാർക്ക് മറ്റ് അയോഗ്യതകൾ ഒന്നുമില്ലെങ്കിൽ ട്രെയിനിങ് നൽകണമെന്നത് പള്ളിക്കൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഓംബുഡ്സ്മാൻ നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. അതായത് തന്റെ പാർട്ടി ഭരിക്കുമ്പോൾ ഇവിടെ എന്തും നടക്കുമെന്നുള്ള ആ ആത്മവിശ്വാസം ഇനി അത്ര വില പോക്കില്ല എന്ന സാരം.